Kollam Cheruvaikkal Kumballurkavu Devaswom ക്ഷേത്രത്തിലെ മേൽശാന്തിയെ സ്ഥലം മാറ്റിയതുമായി ബന്ധപ്പെട്ട് മേൽശാന്തി ഹൈക്കോടതിയെ സമീപിച്ചു. മേൽശാന്തിയായ കൃഷ്ണകുമാറിനെയാണ് ദേവസ്വം ബോർഡ് നെയ്യാറ്റിൻകര ഗ്രൂപ്പിലേക്ക് സ്ഥലം മാറ്റിയത്. ദേവി വിഗ്രഹത്തിന്റെ അഭിഷേകം നടത്തിയില്ലെന്ന് ആരോപിച്ചാണ് സ്ഥലം മാറ്റം. ക്ഷേത്രത്തിൽ പരിശോധന നടത്തിയ അസിസ്റ്റന്റ് കമ്മീഷണർ വിഗ്രഹത്തിന്റെ അഭിഷേകം നടത്തിയ നനവ് കണ്ടില്ല എന്ന് പറഞ്ഞാണ് മേൽശാന്തിയെ സ്ഥലം മാറ്റുന്നത്. താൻ ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ സംശയം തോന്നിയതിനാൽ ഉടയാട മാറ്റാൻ നിർദ്ദേശിക്കുകയും വിഗ്രഹത്തിൽ നനവില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതാണ് സ്ഥലം മാറ്റത്തിന് കാരണമായതെന്നാണ് അസിസ്റ്റന്റ് കമ്മീഷണർ പറയുന്നത്. എന്നാൽ ഇത് വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നും ഒരു ശാന്തിക്കാരൻ എന്ന നിലയിലുള്ള തന്റെ അന്തസ്സിനെയും സത്യസന്ധതയെയും അധിക്ഷേപിക്കുന്നതാണ് ഈ നടപടിയെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കൃഷ്ണകുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. അസിസ്റ്റന്റ് കമ്മീഷണർ സൈനുരാജ് കഴിഞ്ഞ ഫെബ്രുവരി 12-ന് രാവിലെ 6:30-ന് ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. ദേവി നടയിൽ അഭിഷേകം ചെയ്യാത്ത തലേ ദിവസത്തെ ഉടയാടയും മുഖച്ചാർത്തും വച്ച് പൂജ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോഴാണ് ഉടയാട മാറ്റാൻ ആവശ്യപ്പെട്ടത്. ബിംബത്തിൽ അഭിഷേകം ചെയ്തതിന്റെ നനവൊന്നും കണ്ടില്ലെന്നാണ് കാരണം കാണിക്കൽ നോട്ടീസിലും പറയുന്നത്. എന്നാൽ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഈ നടപടിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് തന്ത്രിമാര്.